ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും വിരാമമിട്ടുകൊണ്ട് യമനിൽ നിന്നും സന്തോഷത്തിന്റെ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ അത് താൽക്കാലികമായിട്ടാണെങ്കിലും റദ്ദ് ചെയ്തിരിക്കുന്നു. കേന്ദ്ര സർക്കാർ വരെ ഇനിയൊന്നും ചെയ്യുവാനില്ല എന്ന് പ്രഖ്യാപിച്ച സ്ഥലത്താണ് അവസാന നിമിഷത്തിൽ ദൈവദൂതനെ പോലെ കാന്തപുരം എ പി അബൂബക്കർ മുസലിയാർ എന്നൊരു വലിയ മനുഷ്യൻ എത്തിച്ചേരുന്നത്. ഈ ഒരു വാർത്ത ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം മെയിൻ തലക്കെട്ടാക്കി മാറ്റിയിട്ടുണ്ട്. കാന്തപുരം ഉസ്താദിന്റെ ഈ അതിശക്തമായൊരു ഇടപെടൽ ഈ വിഷയത്തിൽ സംഭവിച്ചതിന്റെ കാരണം ആത്മീയമായൊരു നീക്കം കൊണ്ടല്ലാതെ യമനിലെ മതഭരണകൂടത്തെ പിടിച്ചുകെട്ടുവാൻ കഴിയില്ല എന്ന് വ്യക്തമായതുകൊണ്ടാണ്. ഇന്ത്യൻ ഗവൺമെന്റിന് അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുവാനില്ല. കാരണം ഹൂത്തി തീവ്രവാദികൾ ഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്ന യമനിൽ ഇന്ത്യൻ ഗവൺമെന്റിന് നയപരമായി ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. ഇന്ത്യയുടെ ഒരു എംബസി പോലും യമനിലില്ല എന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. എന്നിട്ടും നമ്മുടെ സർക്കാർ ചെയ്യാവുന്നതിന്റെ പരമാവധി ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആത്മീക പണ്ഡിതനായ കാന്തപുരം അബൂബക്കർ മുസലിയാർ സ്വാധീനം ചെലുത്തി എന്നുള്ളത് അത് നിസ്സാരമായ ഒരു കാര്യമായിട്ട് എഴുതിത്തള്ളാൻ പറ്റില്ല. ലോകമെമ്പാടുമുള്ള ഇസ്ലാമികർ വിശ്വസിക്കുന്ന പരിശുദ്ധ ഖുർആനിൽ കൊലപാതക കുറ്റം ചെയ്ത വ്യക്തിക്ക് പോലും പ്രായശ്ചിത്തം ചെയ്യുവാനും അങ്ങനെ പ്രായശ്ചിത്തം ചെയ്യുന്ന വ്യക്തിക്ക് വിടുതൽ നൽകുവാനുമുള്ള വചനങ്ങൾ നിലവിലുണ്ട് എന്നുള്ള മഹത്വകരവും മാതൃകാപരവുമായിട്ടുള്ള ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യമനിലെ ഭരണാധികാരികളോട് അദ്ദേഹം സംസാരിച്ചത് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. എന്തായാലും അന്യമതത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ മോചനത്തിന് വേണ്ടി ജാതിയോ മതമോ നോക്കാതെ എല്ലാവരും പരാജയപ്പെട്ട ഇടത്ത് സഹായഹസ്തവുമായി എത്തിയ അദ്ദേഹത്തിന് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത നന്ദി, അതെ, ആ നന്ദിയാണ് മലയാളി സമൂഹത്തിന് ഇപ്പോൾ പറയാനുള്ളത്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ദിയാദനം സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കുവാൻ തയ്യാറല്ല എന്നായിരുന്നു ഇന്ന് രാവിലെ വരെയോളം നാം കേട്ട വാക്ക്. എന്നാൽ യമനിലുള്ള സൂഫി പണ്ഡിതരുമായി കാന്തപുരം എ പി അബൂബക്കർ മുസലിയാർ നടത്തിയ ആത്മീക വഴികളിലൂടെയുള്ള ചർച്ചകൾ അത് വളരെ വ്യക്തമായ പ്രതിഫലനമുണ്ടാക്കി. അതുകൊണ്ട് തന്നെയാണിപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ സ്റ്റേ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത നമ്മുടെ കാതുകളിലെത്തിയിരിക്കുന്നത്. ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യം ചൂണ്ടിക്കാട്ടേണ്ടതായിട്ടുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസലിയാരെ വെറുമൊരു മതവെറിയനും വർഗീയവാദിയുമൊക്കെയായി ചിത്രീകരിച്ച് നിരന്തരം അദ്ദേഹത്തെയും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരെയും ക്രൂശിച്ചു കൊണ്ടിരുന്ന പലരും അവരിപ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുവാൻ തുടങ്ങുകയും അദ്ദേഹത്തിന് സ്തുതി പാടുവാൻ തുടങ്ങിയിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നിമിഷപ്രിയ എന്ന അന്യമതസ്ഥയായ ഒരു പെൺകുട്ടിക്ക് വേണ്ടി അബൂബക്കർ മുസലിയാർ സമയോചിതമായ ഇടപെടൽ നടത്തിയത് സത്യത്തിൽ മലയാളി സമൂഹത്തിന്റെ മതേതരത്വത്തിന്റെ തിരുനെറ്റിയിൽ ചാർത്തപ്പെട്ട ഒരു തിലകക്കുറിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ കല്ലെറിഞ്ഞിരുന്ന ആൾക്കാർ പോലും അദ്ദേഹത്തെ ഇപ്പോൾ പുകഴ്ത്തുന്നത്. ആ മനുഷ്യൻ ഇതിൽ ഇടപെടാതിരിക്കാമായിരുന്നു. അദ്ദേഹം ഇടപെട്ടില്ലായിരുന്നുവെങ്കിലും ഒരു കുഞ്ഞു പോലും എന്തുകൊണ്ട് നിങ്ങൾ ഇടപെട്ടില്ല എന്ന് ചോദിക്കുകയുമില്ലായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ആ ഒരു മനുഷ്യൻ ഈ ഒരു പ്രശ്നത്തിന്റെ നടുവിലേക്ക് നടന്നു ചെന്നത്? മതേതരത്വത്തിനും മാനുഷിക മൂല്യങ്ങൾക്കും അങ്ങേയറ്റം വില കൽപ്പിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്നുള്ളത് വീണ്ടും അയാൾ ഇവിടെ തെളിയിക്കുകയായിരുന്നു.
നമ്മുടെ കാലമേറെ പുരോഗമിച്ചിരിക്കുന്നു. എങ്കിലും യമൻ എന്ന രാജ്യം ഇപ്പോഴും നൂറ് വർഷങ്ങളുടെ പിൻപിലാണ് നിൽക്കുന്നത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടതായിട്ട് വരും. നിസ്സാരമായ കുറ്റകൃത്യങ്ങൾക്ക് പോലും ക്രൂരവും ഭീകരവുമായ ശിക്ഷകൾ നൽകുകയും ഏറ്റവും അധികം വധശിക്ഷകൾ നടപ്പാക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ യമൻ എന്ന രാജ്യം അത് മുൻപന്തിയിലാണ് നിൽക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകരും ഐക്യരാഷ്ട്ര സഭയും ഉൾപ്പെടെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇതുവരെയും യമൻ എന്ന രാജ്യത്തെ അവിടുത്തെ കിരാത നിയമങ്ങളെ തിരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് കാന്തപുരം എ പി അബൂബക്കർ എന്ന മനുഷ്യന്റെ ഇടപെടലുകൾക്കും നിലപാടുകൾക്കും ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. നമ്മുടെ നാട്ടിൽ പലരും അദ്ദേഹത്തെ വർഗീയവാദിയായും മതവെറിയനായും ഒക്കെ ചിത്രീകരിക്കുന്നുണ്ടാവാം. എന്നാൽ യമൻ പോലെ ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തോട് അദ്ദേഹത്തിന് ഇടപെടുവാൻ കഴിഞ്ഞുവെങ്കിൽ, സംവാദിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ആ മനുഷ്യനെ നാം വില കുറച്ച് കാണാൻ പാടില്ല. കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് നിരീശ്വരവാദിയായ ഒരു മനുഷ്യന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് വായിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെട്ടത്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു സംശയമാണ്, ഹൂത്തികൾക്ക് നിയന്ത്രണമുള്ളൊരു സ്ഥലമാണല്ലോ നിമിഷയുടെ വിധി നടപ്പാക്കുവാൻ പോകുന്നത്. അത് മാറ്റിവെക്കുവാൻ അവർ തീരുമാനിച്ചത് കാന്തപുരം മുസ്ലിയാർ ഇടപെട്ടിട്ടാണ്. അങ്ങനെയാണെങ്കിൽ കാന്തപുരത്തിന് ഹൂത്തി തീവ്രവാദികളുമായി അടുത്ത ബന്ധമാണ് എന്നല്ലേ കരുതേണ്ടത്? എങ്കിൽ പിന്നെ അയാളെ ഒരു മഹാനായി കണക്കാക്കാമോ? എന്തൊരു ചോദ്യമാണിത്. എവിടെയും ദോഷം മാത്രം കാണുവാൻ നിൽക്കുന്ന ദോഷൈക ദൃക്കുകൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ ധാരാളമുണ്ട്. ചങ്കെടുത്ത് കാണിച്ചാലും അവർ ചെമ്പരത്തിപ്പൂവാണ് എന്ന് പറഞ്ഞ് ശീലിച്ചവരാണ്. അവർ ജനത്തിന്റെ മുൻപിൽ ഇതല്ല ഇതിന്റെ അപ്പുറവും പറയും. അവരെ തിരുത്തുവാൻ നമുക്കാർക്കും കഴിയില്ല. ഹൂത്തി തീവ്രവാദികളുമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സംസാരിച്ചപ്പോൾ അവർ അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടുകൊണ്ട് രാജ്യത്തിന്റെ സുപ്രീം കോടതി വിധിച്ച വിധിയെ മരവിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഹൂത്തി തീവ്രവാദികളുമായിട്ട് എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ബന്ധമുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ മറ്റൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്, അതിന് നിങ്ങൾ മറുപടി പറയണം. നിമിഷപ്രിയയുടെ വധശിക്ഷ പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ നിരന്തരമായി ചർച്ചകൾ യമൻ സർക്കാരുമായി നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ തന്നെ പല വാർത്തകൾ പുറത്തുവിട്ടു. പ്രത്യേകിച്ച് നിങ്ങൾ ജനം ടി വി എടുത്തു നോക്കിയാൽ കാണാം, അവരാവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് കേന്ദ്ര സർക്കാരാണ് ഇതിൽ കാര്യക്ഷമമായി ഇടപെട്ടത് എന്ന്. അങ്ങനെയാണെങ്കിൽ ഹൂത്തി തീവ്രവാദികൾ ഭരണം നിർവഹിക്കുന്ന യമനിൽ അല്ലെങ്കിൽ യമൻ സർക്കാരുമായി ഇന്ത്യ ഗവൺമെന്റ് ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഇന്ത്യ ഗവൺമെന്റിന് തീവ്രവാദ ബന്ധമുണ്ട് എന്നാണോ? ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുതി പിടിപ്പിച്ച വ്യക്തി എസൻസ് ഗ്ലോബൽ എന്ന കേരളത്തിലെ യുക്തിവാദി സംഘടനയുടെ നേതാവായ ടോമി സെബാസ്റ്റ്യനാണ്. അദ്ദേഹത്തെ മിക്കവാറും ആൾക്കാർ അറിയുന്നതാണ്. അതെ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് തീവ്രവാദികളുമായി ബന്ധമുണ്ടെങ്കിൽ അതേ തീവ്രവാദി സംഘടനയുമായിട്ട് നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്ന കേന്ദ്ര സർക്കാർ, ആ കേന്ദ്ര സർക്കാരിനും അങ്ങനെ ഒരു തീവ്രവാദ ബന്ധമുണ്ടാകുവാൻ സാധ്യതയുണ്ടോ? അതിന് മറുപടി പറയേണ്ടത് ടോമി സെബാസ്റ്റ്യനാണ്.
അസ്ഥാനത്ത് കയറി ഇങ്ങനെ വെടിപൊട്ടിക്കുവാനും അനാവശ്യമായി മനുഷ്യർ തമ്മിൽ വിരോധമുണ്ടാക്കുവാനും സമാധാന അന്തരീക്ഷത്തിൽ കഴിയുന്ന ജനങ്ങളെ ഭിന്നിപ്പിക്കുവാനും അങ്ങനെ നമ്മുടെ നാട്ടിൽ കലാപം പോലും സൃഷ്ടിക്കുവാനും പലരും ശ്രമിക്കാറുണ്ട്. എന്നാൽ എസൻസ് ഗ്ലോബൽ എന്ന ഒരു യുക്തിവാദി സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരമൊരു പ്രസ്താവന നടത്തിയെന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. കാരണം നിങ്ങളിൽ നിന്നും ഇങ്ങനെയുള്ള പ്രസ്താവനകളൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ വിശ്വാസങ്ങളെ എതിർത്തോളൂ, ദൈവത്തെ എതിർത്തോളൂ, പക്ഷേ നന്മ ചെയ്യാൻ ഇച്ഛിച്ച് മുൻപോട്ടിറങ്ങിത്തിരിക്കുന്ന മനുഷ്യരെ പരിഹസിക്കുകയും അവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുകയും ചെയ്യരുത്. അവർ ഹീനരാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് അങ്ങേയറ്റം ദുഷിച്ചതാണ്, അത് അപകടം വരുത്തുന്നതാണ് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. തീവ്രവാദികളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഈ കാലഘട്ടത്തിലെ ഏറ്റവും വിവരവും ബോധവുമുള്ള യുക്തി വിചാരം കൊണ്ട് ലോകത്തെ മുഴുവൻ നേർവഴിക്ക് നടത്തുവാൻ തയ്യാറാകുന്ന നിങ്ങൾ നിമിഷപ്രിയ എന്ന പെൺകുട്ടിയുടെ മോചനത്തിനു വേണ്ടി അബൂബക്കർ മുസ്ലിയാർ നടത്തിയതിനേക്കാൾ മാതൃകാപരമായ നല്ലൊരു പ്രവൃത്തി എന്തുകൊണ്ടാണ് നടത്താൻ മുൻപോട്ട് വരാതിരുന്നത്? നിങ്ങൾക്ക് കണ്ടമാനം കഴിവും ധാരാളം വിവരവും ബോധവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്തുകൊണ്ടാണ് സമൂഹ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറാകാതിരുന്നത്? നിമിഷപ്രിയയുടെ കാര്യം പോകട്ടെ, നമ്മുടെ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കാര്യക്ഷമമായി എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തുവാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഈ സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യാൻ ഈ എസൻസ് ഗ്ലോബൽ എന്ന യുക്തിവാദി സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഈ മതവും വിശ്വാസവും ഒക്കെ പറയുന്ന ആൾക്കാർ തന്നെയാണ് പ്രാചീന കാലം മുതൽ നമ്മുടെ സമൂഹത്തിന് നന്മ ചെയ്യുകയും പാവങ്ങളെ സഹായിക്കുകയും വിദ്യാഭ്യാസം നൽകുകയും സമൂഹത്തിൽ കാതലായിട്ടുള്ള പല മൂല്യങ്ങളും പകർന്നു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ കാലം ഇത്രയും കഴിഞ്ഞിട്ടും സമൂഹം നിങ്ങളെ അടയാളപ്പെടുത്തുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു നന്മ ഇവിടെയുള്ള യുക്തിവാദി സംഘടനകൾ നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ചൂണ്ടിക്കാണിക്കണം. ഇപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും മനുഷ്യസ്നേഹിയായ ആ മതപണ്ഡിതനെ അദ്ദേഹത്തിന്റെ മഹത്വത്തെ വാഴ്ത്തിപ്പാടുമ്പോൾ അതിനിടയിലും കുത്തിത്തിരിപ്പുണ്ടാക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച നിങ്ങളെ സമ്മതിച്ചേ പറ്റൂ. യമൻ എന്ന രാജ്യത്തെക്കുറിച്ചും ആ രാജ്യത്തിന്റെ കിരാത നിയമങ്ങളെക്കുറിച്ചും നിങ്ങൾ അറിയണം. അതറിയുമ്പോൾ മാത്രമേ ഇത്രയും കർക്കശമായ നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് ഫലപ്രദമായ ഇടപെടലുകൾ നടത്തുകയും നിമിഷപ്രിയയെ മോചനത്തിലേക്ക് എത്തിക്കുവാനുള്ള നടപടികൾ തുടങ്ങിവെക്കുകയും ചെയ്ത ആ മനുഷ്യനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കിരാതമായ ഭരണം, നിരപരാധികളെ നിർബന്ധിച്ച് കുറ്റസമ്മതങ്ങളിലേക്ക് എത്തിക്കുക, പരിമിതമായ നിയമസഹായങ്ങൾ മാത്രം അവർക്ക് നൽകുക, അങ്ങനെ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് യമൻ. അവിടെ മലയാളി നേഴ്സായ നിമിഷപ്രിയയുടെ വധശിക്ഷ അത് നടപ്പാക്കുവാൻ പോകുന്നു എന്നുള്ള വാർത്ത വന്നതോടെ യമനിലുള്ള വധശിക്ഷ ഉൾപ്പെടെയുള്ള അപരിഷ്കൃത ശിക്ഷാവിധികൾ ലോകത്തിന്റെ മുൻപിൽ ഇപ്പോൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. യമനിലെ പല നിയമങ്ങളും ശിക്ഷാരീതികളും ഒരു പരിഷ്കൃത സമൂഹത്തിന് വിചിത്രമായി തോന്നിയേക്കാവുന്ന രീതിയിലുള്ളതാണ്. അതിനെ അപലപിച്ചും മുന്നറിയിപ്പ് നൽകിയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളൊക്കെ പലപ്പോഴും മുൻപോട്ട് വന്നിട്ടുണ്ട്. എങ്കിലും ഇന്നും ലോകത്ത് ഉയർന്ന വധശിക്ഷാ നിരക്കിൽ കുപ്രസിദ്ധി ആർജിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ് യമൻ.
പ്രായപൂർത്തിയാകാത്തവരെയും സംശയാസ്പദമായ സാഹചര്യത്തിൽ വിചാരണ ചെയ്യപ്പെടുന്നവരെയും മാനസിക വൈകല്യമുള്ളവരെയും വരെ വധശിക്ഷയ്ക്ക് വിധിക്കുവാൻ മടിയില്ലാത്ത നിയമങ്ങളുള്ള ഒരു രാജ്യമാണ് യമൻ. ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Amnesty International, Human Rights Watch തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ പല തവണ രംഗത്തെത്തിയിട്ടുണ്ട്. വെടിവെച്ചും കല്ലെറിഞ്ഞും തൂക്കിലേറ്റിയും തലവെട്ടിയും വധശിക്ഷ നടപ്പാക്കുവാൻ ഈ രാജ്യത്ത് നിയമമുണ്ട്. എങ്കിലും കല്ലെറിഞ്ഞു കൊല്ലുന്നൊരു രീതി ഈ അടുത്ത കാലങ്ങളിലായിട്ട് യമനിൽ നടപ്പാക്കാറില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിക്ക് മാപ്പ് നൽകുവാൻ അധികാരമുള്ളത് യമന്റെ പ്രസിഡന്റിന് മാത്രമാണ്. കൂടാതെ രാജ്യത്തെ ഏത് കോടതി ആർക്ക് ശിക്ഷ വിധിച്ചാലും അത് പ്രസിഡന്റ് അംഗീകരിച്ചാൽ മാത്രമേ നടപ്പാക്കുവാനും കഴിയുകയുള്ളൂ. ഏറെ ശ്രദ്ധേയമായൊരു വിഷയം, അവിടെ നടക്കുന്ന പല വധശിക്ഷകളും പരസ്യ സ്ഥലങ്ങളിൽ പൊതുജനങ്ങളെ സാക്ഷികളാക്കിക്കൊണ്ടായിരിക്കും. ശരിയത്ത് നിയമമുള്ള ക്രിമിനൽ കോടതികൾക്ക് കീഴിലാണ് യമനിലെ വിചാരണകൾ നടക്കുന്നത്. വധശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ വിധിന്യായങ്ങൾ പലപ്പോഴും പുരുഷ സാക്ഷികളുടെ മൊഴിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും രേഖപ്പെടുത്തുക. എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് അവിടെ വലിയ പരിഗണനയൊന്നുമില്ല. എത്ര സ്ട്രോങ് ആയിട്ടുള്ള തെളിവുകളുമായി സ്ത്രീകൾ ചെന്നാലും അവർ കൊടുക്കുന്ന തെളിവുകളൊക്കെ തിരസ്കരിക്കപ്പെടുവാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അവിടെയാണ് നിമിഷപ്രിയയ്ക്ക് ഇങ്ങനെ ഒരു സാധ്യത കൽപ്പിച്ചു കിട്ടിയിരിക്കുന്നത്. അതിനെ നിങ്ങൾ നിസ്സാരമായി കാണരുത്. കൊലപാതകം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തീവ്രവാദം, ബലാത്സംഗം, ലഹരി കൈവശം വെക്കൽ, സ്വവർഗരതി, രാജ്യദ്രോഹം, ചാരവൃത്തി, സൈനിക കുറ്റകൃത്യങ്ങൾ എന്നീ കുറ്റങ്ങൾ ചെയ്ത പ്രതികൾക്ക് യമന്റെ ഭരണഘടന അനുശാസിക്കുന്ന പ്രകാരം വധശിക്ഷ വിധിക്കാം. സ്വവർഗരതി എന്നുള്ളത് രാജ്യത്ത് അനുവദനീയമല്ലാത്തതിനാൽ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള സ്വവർഗാനുരാഗവും വധശിക്ഷ ലഭിക്കുന്ന കുറ്റം തന്നെയാണ്. ലോകത്തിന്റെ സിവിൽ രാഷ്ട്രീയ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി തയ്യാറാക്കിയ അന്താരാഷ്ട്ര ഉടമ്പടിയുടെ ആർട്ടിക്കിൾ സിക്സിൻ പ്രകാരം ഗുരുതരമല്ലാത്ത കുറ്റങ്ങൾ എന്ന് പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് പോലും യമനിൽ വധശിക്ഷയാണ് ലഭിക്കുക. ഈ രാജ്യത്ത് രണ്ട് തരത്തിൽ വധശിക്ഷ നടത്താറുണ്ട്. പരസ്യമായ വധശിക്ഷയും അധികാരികൾ മാത്രം സന്നിഹിതരായി നടത്തുന്ന വധശിക്ഷയുമുണ്ട്. പരസ്യമായി വധശിക്ഷ നടപ്പാക്കുക എന്നുള്ളതാണ് സാധാരണയായി ചെയ്യാറുള്ളത്. യമൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാനൂറ്റി എൺപത്തി അഞ്ച്, നാനൂറ്റി എൺപത്തി ഏഴ് എന്നിവ പ്രകാരം വധശിക്ഷയ്ക്ക് ഒരു വ്യക്തി വിധിക്കപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. അത് കുറ്റമറ്റതായി കൃത്യതയോടെ നടപ്പാക്കുക എന്നുള്ളതാണ് യമന്റെ രീതി. തല വെട്ടുകയാണെങ്കിൽ ഒരൊറ്റ വെട്ടിൽ ആ വ്യക്തി കൊല്ലപ്പെട്ടിരിക്കണം. വെടിയുതിർത്ത് വധശിക്ഷ നടപ്പാക്കുകയാണെങ്കിൽ മരണസാധ്യത കൂടുതലുള്ള ഭാഗത്ത് വെടിവെക്കുക, മരണം സ്ഥിരീകരിക്കുന്നതുവരെ വെടിയുതിർക്കുക എന്നുള്ളതാണ് രീതി. ഇനി കല്ലെറിഞ്ഞുള്ള ശിക്ഷാവിധിയാണ് നടപ്പാക്കുന്നതെങ്കിൽ പ്രതി കൊല്ലപ്പെടുന്നതുവരെ നിരന്തരം കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. തീർന്നില്ല, വധശിക്ഷ നടപ്പാക്കിയതിനു ശേഷം ആ മൃതദേഹം സകല ജനങ്ങളും കാണത്തക്കവണ്ണം ഒരു തടിക്കഷ്ണത്തിൽ പരസ്യമായി കെട്ടിത്തൂക്കിയിടണം. അത് യമൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ നാനൂറ്റി എൺപത്തിയാറിൽ അനുശാസിക്കുന്നുണ്ട്. മൂന്ന് ദിവസം വരെ മൃതദേഹം ഇപ്രകാരം പൊതു ഇടങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള അനുമതിയും ഭരണഘടന നൽകുന്നുണ്ട്.
ഈ കല്ലെറിയലും തൂക്കിക്കൊലയും ഒക്കെ നിയമപരമാണെങ്കിലും ഈ കാലഘട്ടത്തിൽ യമനിൽ ഏറ്റവും അധികം വധശിക്ഷ നടപ്പാക്കപ്പെടുന്നത് വെടിയുതിർത്തിട്ടാണ്. ആ ശിക്ഷ നടപ്പാക്കുന്നത് കുറ്റവാളിയെ ഒരു പരവതാനിയിൽ കിടത്തിയിട്ട് കുറ്റവാളിയുടെ പിൻപിൽ നിന്ന് നട്ടലിലേക്ക് ഒന്നിലധികം തവണ വെടിയുതിർക്കും. നട്ടലിന്റെ കശേരുക്കൾ തകർന്ന് പ്രതി മരണപ്പെടും. പിന്നീട് മെഡിക്കൽ പ്രൊഫഷണൽ എത്തിയിട്ട് ഈ മരണം സ്ഥിരീകരിക്കും. ഇതൊക്കെ കൂടാതെ യമനിലെ മറ്റൊരു നിയമം കൂടിയുണ്ട്, ഹുദൂദ് നിയമം എന്നാണ് പറയുന്നത്. അവിടെ പ്രതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപ് ചാട്ടമാർ കൊണ്ടടിച്ച് ശരീരം മുഴുവനും വികൃതമാക്കി കളയും. അതിനുശേഷമായിരിക്കും അവസാനത്തെ വധശിക്ഷ നടപ്പിലാക്കുക. ലോകത്തിന്ന് തൊണ്ണൂറ്റിയേഴ് രാജ്യങ്ങളിൽ വധശിക്ഷ നിരോധിച്ചിട്ടുണ്ട്. വധശിക്ഷ നിലവിലിരിക്കുന്ന രാജ്യങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യങ്ങൾക്ക് മാത്രമാണ് വധശിക്ഷ നടപ്പാക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഒരു പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ എന്നുള്ളത് പ്രാകൃതവും മനുഷ്യാവകാശ ലംഘനവുമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത്രയുമൊക്കെ പറഞ്ഞു വെച്ചത് യമനിലെ കിരാത ഭരണത്തിന്റെയും അവിടുത്തെ നിയമവ്യവസ്ഥതയുടെയും ഒക്കെ ഭീകരത എന്താണെന്ന് ജനം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ആ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ സ്ത്രീകൾക്ക് തരിമ്പ് പോലും പ്രാതിനിധ്യമില്ല. അങ്ങനെയുള്ള ഒരിടത്താണ് ഒരു സ്ത്രീയായ നിമിഷപ്രിയ മരണം കാത്ത് ഒരു ജയിലിനുള്ളിൽ കിടക്കുന്നത്. അത്രയും ഭീകരമായൊരു സാഹചര്യത്തിൽ മതനിയമങ്ങൾ പിന്തുടരുന്ന ഒരു രാജ്യത്തേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അവരുടെ മതപുസ്തകത്തിനകത്തുനിന്ന് തന്നെ ലൂപ്പ് ഹോളുകൾ കണ്ടെത്തി നിമിഷപ്രിയയ്ക്ക് മോചനത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി അവരുടെ വധശിക്ഷ റദ്ദാക്കുവാൻ വേണ്ടി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ നിസ്സാരവൽക്കരിക്കരുത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അയാളെ ഇഷ്ടമല്ല എങ്കിൽ അയാളെ പുച്ഛിക്കരുത്, ആക്ഷേപിക്കരുത്, വർഗീയവാദി എന്ന് വിളിക്കരുത്. നിങ്ങൾ മഹത്വവൽക്കരിക്കുകയൊന്നും വേണ്ട, വെറുതെ വിട്ടാൽ മാത്രം മതി. കാരണം നിമിഷപ്രിയയുടെ മോചനം സാധ്യമായാൽ, അവരിനിയും മലയാളക്കരയിലേക്ക് വന്നാൽ അതൊരു ചരിത്രമായിരിക്കും, അത് മറക്കുവാൻ കഴിയാത്ത ചരിത്രമായിരിക്കും.